സബ് കിട്ടട്ടെ, സബ് കിട്ടട്ടെ, സബ് കിട്ടട്ടെ.
என்ன பண்ண?
കുളിരിലക്കരയോളം പുടവ ചുറ്റി, കുളിർ ചന്ദനത്തോടു കൂടി ചാർത്തി, നാഗബണ തിരുമുടി പത്മരാഗ മനോജം
போன ஹலோ. ஆ, என்ன பேசுறீங்க?
സുസ്മേനി വന്നു. എടാ രാധാകൃഷ്ണ, ആ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്നാട്ടാ വിശേഷം, സുഖമാണോ?
ഏ
ഡ്യൂട്ടിയിലാണോ?
ആ.
ഏ രാധേ രാധേ രാധേ, നീ എവിടാണ്? കേക്കാമോ കേക്കാമോ സഹോദര, കേക്കാമോ?
ആ.
ഒരാളും കൂടെ ലൈവിലേക്ക് വന്നിട്ടുണ്ടല്ലോ, അങ്ങേക്ക് സ്വാഗതം. ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, ലൈവിലേക്ക് സ്വാഗതം. Good morning. Okay okay, ഇപ്പോഴാണോ ഗുഡ് മോർണിംഗ്? ആ ഓക്കെ, ആദ്യമായിട്ട് കണ്ടുമുട്ടിയുണ്ട്. ഗുഡ് മോർണിംഗ്, കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ആ.
ഫുഡൊക്കെ കഴിച്ചോ?
അയ്യോ.
ഫുഡൊക്കെ കഴിച്ചോ?
என்ன இப்படி இப்படி இழுத்து கிடக்கு இது? அதுக்கப்புறம் இனி ரெண்டாவது வந்து செய்யணும்.
ഓ വീട്ടിലല്ലേ? Okay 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 okay. Seetha's നമസ്കാരം. എന്താ ഉണ്ട് സീതാസ്? രേഷ്മ നമസ്കാരം.
போட்டு பார்த்துட்டு அப்புறமா.
ഞാൻ ലോഡ് എടുക്കാൻ വേണ്ടി വന്ന പൊന്നു സഹോദരി, ഇപ്പം ലോഡിന്റെ സമയമായില്ല. അപ്പം ഞാനിങ്ങനെ ചുമ്മാ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ചുമ്മാ ഇട്ട് നോക്കിയതാണ്.
ஆ.
ഓ എന്തുണ്ട് വിശേഷം?
சரி, அவங்க சொல்ற மாதிரி செய்யுங்க,
ഒരു വിശേഷമില്ലടാ, ചുമ്മാ ഇങ്ങനെ പോകുന്നു.
இதுல நமக்கு
ഓ കഴിച്ചില്ല ഞാൻ സീതാസെ, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഞാൻ ഓർത്ത് പെട്ടെന്ന് ലോഡ് കിട്ടുമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ വന്നത്. പക്ഷേ പെട്ടെന്ന് കിട്ടില്ല, താമസം ഉണ്ടാവും. ഓ ഇന്ന് സ്കൂൾ മീറ്റിംഗ് ആണോ? ഓ പേരൻസ് മീറ്റിങ്ങിന് പോവാണോ? ഓക്കെ ഓക്കെ, മൊത്തം ഇംഗ്ലീഷിലാണ് വരുന്നത്, അറിയാവുന്ന ഇതിലൊക്കെ അങ്ങ് സംസാരിച്ച് വിടുക. Okay right okay right okay right. വന്നതിൽ സന്തോഷം, വീണ്ടും കാണും വരെ വണക്കം. Okay bye Seetha's. Okay okay. പിന്നെ രാധാമോനെ എന്നാ ഉണ്ടോ വിശേഷങ്ങളൊക്കെ?
രേഷ്മ ഓർക്കുക, ഞാൻ എവിടെ ചെന്നാലും ഇതുപോലൊരു കൂടാരത്തിൻ്റെ അടിയിലാണല്ലോ ഇരിക്കുന്നതല്ലേ. ഇവിടെ മൊത്തം ഭയങ്കര വെയിലായി രേഷ്മ. അപ്പം ഇവിടെ ആ ബംഗാളികൾ ഇവിടെ ഈ നിരത്താൻ വേണ്ടി നിൽക്കുന്ന ബംഗാളികൾ കെട്ടിയ ഒരു കൂടാരമാണ്. അപ്പം അതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നു, വണ്ടി അപ്പുറം ഇട്ടിരിക്കുന്നു, ഇങ്ങനെ പോന്നു. പിന്നെ വേറെ എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചിട്ടാണോ പോകുന്നത്? ഹായ് മിഞ്ചിയമ്മ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് മിഞ്ചിയമ്മ വിശേഷം? ഓ, പ്രത്യേകം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എപ്പോഴും ആഹാരം കഴിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത് അല്ലേ? Okay okay okay, my dear son എന്ന് വിളിച്ച് മിഞ്ചിയമ്മ വന്നിരിക്കുന്നു. എന്ത് പറയാനാ അമ്മ, ഇങ്ങനെ പോകുന്നു. ജീവിതത്തിന്റെ ഓരോ നട്ടക്കോണിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുകയാണ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഓ, 14 പേരോ? എൻ്റെ പൊന്നെ, എവിടെ പോയി ചേഞ്ച് ചെയ്തിരിക്കാനാ ഇതൊക്കെ? അല്ല ഇപ്പൊ ഈ വണ്ടിയിൽ പോയിരിക്കണം, അവിടെ ഭയങ്കര ചൂടല്ലേ. നമ്മളെ വണ്ടി AC ഒന്നുമല്ല. മിഞ്ചിയമ്മ പോയോ? ഓക്കെ അടിച്ച്. നിങ്ങളുടെ വണ്ടി ലോഡായോ? ആയില്ല. ചേഞ്ച് ഇംഗ്ലീഷ് അതെങ്ങനെ മാറ്റുന്നത് എനിക്കറിയില്ലപ്പോ. ആ, ഇത് ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. ഹലോ മിഞ്ചിയമ്മ എന്നാണ്ട് രാധാകൃഷ്ണൻ വിളിക്കുന്നു. RK bloggers വിളിക്കുന്നു. Go to setting. Setting എവിടെയാണാവോ? ഈ താഴെ കാണുന്ന ഇതാണോ സെറ്റിങ്? എന്ത് Reshma? Go to setting, okay, automatic. ആ, yes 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 yes.
ആ ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു രേഷ്മ ഇപ്പൊ വന്നു, റെഡിയാ കേട്ടോ. അപ്പൊ മലയാളത്തിലാവുന്നു. സീതാസ് ഫലോ എവിടെയാണ് നാട് എന്ന് രാധാകൃഷ്ണൻ ചോദിക്കുന്നു.
ഒരുപാട് പേരുണ്ട്. എല്ലാത്തും വലിയ thanks.
Okay okay done. നേരത്തെ ഇങ്ങനെയൊക്കെ എനിക്ക് പറഞ്ഞു തരുന്ന അനിലയായിരുന്നു, നമ്മുടെ പത്തനംതിട്ടക്കാരി അനിലയില്ലേ, അനില ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും.
അതിന്റെ കാരണമാണ് നിങ്ങൾക്ക് എനിക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തു.
ഇൻഷാ അള്ളാ ഇനിയുള്ള വരും വീഡിയോ എല്ലാം നല്ല നല്ല വീഡിയോസാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കാണണം. എന്റെ ലൈഫിലെ അച്ചീവ്മെന്റുകളാണ് നിങ്ങളിനി കാണുന്നത്.
ആ റംലത്ത് ചേച്ചി എന്തുണ്ട്? അയ്യോ രമ്യ ചേച്ചിയാണോ? ഓക്കെ രമ്യ, രമ്യ സന്തോഷ് എൻ്റെ ലൈവിലേക്ക് സ്വാഗതം.
എന്റെ ഏത് കാര്യം
എന്തുണ്ട് വിശേഷം, സുഖമാണോ? ആ രമ്യ ചേച്ചി, ഓക്കെ ഓക്കെ. ആ ഞാൻ രമ്യ ചേച്ചിയാണോന്ന് പറഞ്ഞത്. ഞാൻ രമ്യ രമ്യ എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ലെറ്റർ ഇങ്ങനെ അയച്ചു വിടുന്നത്. അത് പിന്നെ ചേച്ചിന്ന് വിളിക്കാറുണ്ട്, വിളിച്ചില്ല. ആര് എന്നോടാണോ ചോദിച്ചത് കഴിച്ചോ ഇല്ലെന്ന്? ഞാൻ കഴിച്ചിട്ടില്ലപ്പാ. ഞാൻ എന്താണ്ട് ഇവിടെ വണ്ടിയും കൊണ്ട് വന്നതാണ്. വണ്ടി ലോഡാവുന്നു, അത് കാണിച്ചു തരാം. മെറ്റിലെടുക്കാൻ വേണ്ടി വന്നത്, മെറ്റില് കണ്ടാ. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം. ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുറേ പാറപ്പൊടി ഇങ്ങനെ ശ്വസിച്ചുകൊണ്ട് ഇങ്ങനെ അതിങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു. ലിബിലെ മറ്റേ ലോഡായോ? ഇല്ലേ? പിൻ ചെയ്യുന്ന എങ്ങനെയാന്ന് ചോദിക്കട്ടെ, നോക്കട്ടെ. ആ ഇങ്ങനെ ആയിരിക്കും പിൻ ചെയ്യുന്നല്ലേ. ആ രമ്യാസെ പിൻ ചെയ്യാൻ പഠിച്ചു. അല്ല സീതാസെ പിൻ ചെയ്യാൻ പഠിച്ചു കേട്ടോ. ദേ ആണ്ടാ പിൻ ചെയ്തു. ഓക്കെ, എവിടെയോ തൊട്ടു, അതൊക്കെ ഓക്കെ ആയി. ആ താടിയൊക്കെ മാറ്റിയല്ലോ. താടി മാറ്റി ഇപ്പം 3 ഷോർട്സ് ചെയ്തു. ഇനിയിപ്പം നാളെ മമ്മൂട്ടിയുടെ നമ്മുടെ ഷൈലോക്കില്ലേ, ഷൈലോക്ക്, അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെ, അതിൻ്റെ വ്യൂസ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം. 1K അടിക്കുവാണെങ്കിൽ അത് ഇന്ന് പബ്ലിസിറ്റി ചെയ്യും. അല്ലെങ്കിൽ നാളെ വൈകുന്നേരം ഷൈലോക്ക് അതങ്ങോട്ട് ഇടും. ഓക്കെ ഓക്കെ, പോയിട്ട് വാ, പോയിട്ട് വാ. എന്തായാലും ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പോവോ പോകാതിരിക്കോ. ആ പിന്നെ വിജയകുമാർ സാർ എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. കടന്നു വന്നതിൽ അങ്ങേക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഞാൻ എവിടാന്ന് ചോദിച്ചാലേ എൻ്റെ പണി ടിപ്പർ ഓടിയാണ്. അപ്പം ഞാൻ അതിൻ്റെ വീടിന് എടുക്കാനുള്ള സാധനങ്ങൾ എടുക്കാൻ, മെറ്റീരിയൽ എടുക്കാൻ വന്നതാണ്. ഇവിടെ താഴെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ചാനലിന് എല്ലാവരും ഒന്ന് കൂട്ടാക്കി കേട്ടോ, കൂട്ടാക്കാത്തവർ കേട്ടോ.
ഇതിനിടയ്ക്ക് കോളോ എന്നാ കാണിക്കാൻ വിളിക്കുന്നേ ഇപ്പം? സൗകര്യമില്ല എടുക്കാൻ.
അളിയൻ ഇപ്പഴാ സമാധാനമായി.
ഏ?
അളിയൻ ഇപ്പഴാ സമാധാനം.
അവന്റെ ചെലപ്പ് കാരണം ഞാൻ പറഞ്ഞു മിണ്ടായിരിക്കാൻ പറഞ്ഞു. നീ നിനക്കൊന്ന് പോയി തരാമെന്ന് ചോദിച്ചു. ഒരു വണ്ടിക്കാരൻ വന്നിട്ട് ഭയങ്കര ചെലപ്പ്. ഞങ്ങൾ വർത്താനം പറഞ്ഞ് ചുമ്മാ സാധാരണ ഇങ്ങനെ വർത്താനം പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവൻ ചുമ്മാ കിടന്ന് ഇങ്ങനെ കല കല കലാന്നിങ്ങനെ സംസാരിക്കുന്നു. അത് കേട്ടിട്ട് ഞാൻ ചോദിച്ചു, വേറെ പണിയൊന്നുമില്ല ഇപ്പം ചോദിച്ചു. നിനക്കൊന്ന് പോയിക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവന്റെ വണ്ടി ലോഡായി അവൻ പോകുന്നു.
കഴിച്ചോളാ.
ഹായ് നവീൻ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എൻ്റെ ലൈവിലേക്ക് വന്നത് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഈ കോളൊന്ന് എടുക്കട്ടെ. എന്തുവാണ് ഇത് കിടന്ന്? അതൊരു കോൾ വന്നാണ്. കോൾ വന്ന് എല്ലാവരും പോയോ? ഹായ് രതി, എന്തുണ്ട് വിശേഷം? ലൈക്ക് തന്നു. ഇതാ ലൈക്ക് ആരും തന്നിട്ടില്ലേ? ലൈക്ക് തന്നു. ഞാൻ പോയി റെഡി ആവട്ടെ. ഈ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചാനലിനെ എല്ലാവരും വന്നു പിൻ ചെയ്യുക, കൂട്ടാക്കുക. നല്ലൊരു സപ്പോർട്ടറാണ്, സപ്പോർട്ട് ചെയ്യും. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങളെ? ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്. പാറമടയിലും ഞാനൊരു ടിപ്പർ ഡ്രൈവറാണ്. പാറമടയിൽ ഇങ്ങനെ ക്രഷറിലും ഒക്കെയാണ്. അങ്ങനെ അങ്ങനെ പോകുന്നു. ഓ, ഞാൻ കഴിക്കട്ടെ. രതിക ചേച്ചി, ഓ രതി ചേച്ചി, രതി എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ലൈവിൽ ഞാൻ ചേച്ചീനെ, അപ്പം ആ പ്രായത്തെ നമ്മൾ ബഹുമാനിക്കുന്നു. പിന്നെ അടുത്തതേ ഒരു കോൾ വന്നിരിക്കുന്നു. ഞാൻ ടിപ്പർ ഓടിക്കുന്നത്, ഞാൻ ചങ്ങനാശ്ശേരിക്കാരനാണ്. ചങ്ങനാശ്ശേരി വിജയകുമാർ ചേട്ടാ, ഞാൻ ചങ്ങനാശ്ശേരിയാണ്.